ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കെ സുധിച്ചേട്ടൻ വീണ എന്ന് പറയുന്ന പെൺകുട്ടിയുമായി വരികയാണ്. എന്നെ കണ്ടതും പെങ്ങളൂട്ടി എന്താ ഇവിടെ ഇരിക്കുന്നതെന്നും ചോദിച്ച് ഞാൻ കല്യാണം കഴിച്ചെന്നും ഇതാണ് ഭാര്യയെന്നും പറഞ്ഞ് വീണയെ പരിചയപ്പെടുത്തി. അതിനുശേഷം ഞങ്ങൾ നല്ല കൂട്ടായിരുന്നു. വീണയും സുധിച്ചേട്ടനും തമ്മിൽ പ്രശ്നമായ കാര്യങ്ങളോ അവർ വേർപിരിഞ്ഞതോ രേണു വന്നതോ ഒന്നും എനിക്കറിയില്ലായിരുന്നു. സുധിച്ചേട്ടനെക്കുറിച്ച് ഒരു കുറ്റവും വീണ പറഞ്ഞിട്ടില്ല. ഇന്നലെയും അവൾ ഫോണിൽ വിളിച്ചിരുന്നു. അപ്പോഴും സുധിയെ കുറ്റം പറഞ്ഞിട്ടില്ല. മുമ്പൊരിക്കൽ വിളിച്ചപ്പോൾ എന്തു പറ്റിയെന്ന് ചോദിച്ചപ്പോൾ ഒന്നുമില്ല എന്നായിരുന്നു മറുപടി. അങ്ങനെ പറയുന്നവരിടത്ത് നമ്മൾ ചികഞ്ഞു ചോദിക്കേണ്ട കാര്യമില്ലല്ലോ, അതൊക്കെ അവരുടെ വ്യക്തിപരമായ കാര്യം. കിച്ചു ഇന്നലെയും വിളിച്ച് കുറേ നേരം സംസാരിച്ചു. എന്നെ കാണാൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. മരിച്ചുപോയ ആൾ മരിച്ചുപോയി. പാവപ്പെട്ട ഒരു മനുഷ്യനെ ഇനിയെങ്കിലും ഇങ്ങനെ വലിച്ചു കീറാനായി ഇട്ടുകൊടുക്കരുതെന്ന് രണ്ട് അമ്മമാരോടും പറയണമെന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ ചെയ്യാമെന്ന് അവൻ പറഞ്ഞിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിലെ ഈ വിഷയങ്ങളൊക്കെ അടുത്ത ദിവസങ്ങളിലാണ് കണ്ടത്. സുധിച്ചേട്ടന്റെ ട്രോഫിയൊക്കെ നിലത്തിട്ട വീഡിയോ കണ്ടപ്പോൾ വിഷമം തോന്നി. മരിച്ചു കഴിഞ്ഞ ഒരു വ്യക്തിക്ക് നമ്മൾ പ്രാധാന്യം കൊടുക്കണം. ആര് വന്നാലും പുള്ളിക്ക് കിട്ടിയ പുരസ്കാരങ്ങൾ കാണാൻ ആഗ്രഹിക്കും. അത് മാറ്റിയെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് സങ്കടമുണ്ടായി. സുധിച്ചേട്ടനെ ഒന്നുമല്ലാത്ത വിധത്തിൽ ചവറ്റുകുട്ടയിൽ ഇട്ടതുപോലെ ചെയ്തതിൽ മാത്രമേ എനിക്ക് രേണുവിനോട് ദേഷ്യമുള്ളൂ, അല്ലാതെ ദേഷ്യമൊന്നുമില്ല എന്നായിരുന്നു അഭിമുഖത്തിൽ ഇന്ദു വെളിപ്പെടുത്തിയത്. മാത്രമല്ല, സുധിയുടെ ആദ്യ ഭാര്യയായിരുന്ന ശാലിനിയെക്കുറിച്ചും ഇന്ദു സംസാരിക്കുന്നുണ്ട്. കൊല്ലം സുധി പറഞ്ഞത് പ്രകാരം ഒരിക്കൽ ശാലിനിയെ പോയി നേരിട്ട് കണ്ട് സംസാരിച്ചെന്നാണ് ഇന്ദു.